വിക്രമാദിത്യൻ്റെ കൊട്ടാരം പുതിയ തലസ്ഥാനത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി ഭട്ടി യാത്ര തിരിക്കുന്നു. കുറേ ദൂരം സഞ്ചരിച്ച് മനോഹരമായ ഒരു സ്ഥലത്ത് ഭട്ടി എത്തിച്ചേരുന്നു. സുന്ദരമായ ആ സ്ഥലം ഭട്ടിക്ക് വളരെ ഇഷ്ടപ്പെടുന്നു. ഒരു ഭദ്രകാളി ക്ഷേത്രവും ചുറ്റുമുള്ള സ്ഥലം വിക്രമാദിത്യൻ്റെ തലസ്ഥാനം പണിയുവാൻ അനുയോജ്യമെന്ന് ഭട്ടി തീരുമാനിക്കുന്നു. ഈ വിവരമറിയിക്കുന്നതിന് വേണ്ടി ഭട്ടി വിക്രമാദിത്യൻ്റെ കൊട്ടാരത്തിലേക്ക് യാത്ര തിരിക്കുന്നു. വിക്രമാദിത്യനെയും കൂട്ടി വന്ന ഭട്ടി ഭദ്രകാളി ക്ഷേത്രം കാണിച്ചു കൊടുക്കുന്നു. ദേവി ഭദ്രകാളി വിക്രമാദിത്യനെ കണ്ട മാത്രയിൽ ഇദ്ദേഹത്തിന് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണമെന്ന് ഉറപ്പിക്കുന്നു. അങ്ങനെ വിക്രമാദിത്യനിൽ സന്തുഷ്ടയായ ദേവി വിക്രമാദിത്യന് പ്രത്യക്ഷപ്പെടുന്നു. പിന്നീട് എന്തു വരമാണങ്ങേക്ക് വേണ്ടതെന്ന് ഭദ്രകാളി ദേവി വിക്രമാദിത്യനോട് ചോദിക്കുന്നു. തുടർന്ന് കേൾക്കൂ. വിക്രമാദിത്യ മഹാരാജാവ് ദേവിയോട് ഇങ്ങനെ അപേക്ഷിച്ചു: അല്ലയോ ജഗധാരമൂർത്തിയായ ലോകജനനി. Vikramadithyan ദേവിയുടെ മുമ്പിൽ വീണ്ടും സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് പറഞ്ഞു: അടിയൻ അവിടുത്തെ അനുഗ്രഹം മാത്രമേ കാംക്ഷിക്കുന്നുള്ളൂ. അവിടുത്തെ തിരുസന്നിധാനത്തിൻ്റെ പാർശ്വത്തിലായി അടിയൻ്റെ തലസ്ഥാന നഗരി സ്ഥാപിക്കുവാൻ അവിടുന്ന് അനുമതി നൽകി അനുഗ്രഹിച്ചാലും അതിലേക്ക് വേണ്ട സർവ്വവിധ വിഭവങ്ങളും കഴിവുകളും അടിയന് ലഭ്യമാകുമാറാകട്ടെ. തൃപ്പാദദാസനായ അടിയൻ്റെ മേൽക്കോയ്മ എല്ലാ രാജാക്കന്മാരും അംഗീകരിച്ച് രാജ്യശ്രേയസ്സിനു വേണ്ടി അനവരതം പ്രയത്നിക്കുവാൻ അടിയനെ പ്രാപ്തനാക്കി തീർക്കട്ടെ. ദേവി അരുളി ചെയ്തു: ശരി, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നിനക്ക് സർവൈശ്വര്യങ്ങളും അനശ്വര കീർത്തിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഉടനടി കർത്തവ്യ നിർവഹണത്തിൽ ഏർപ്പെട്ടുകൊള്ളുക. ഇപ്രകാരം അരുളി ചെയ്ത് ദേവി മറയുകയും ചെയ്തു. വിക്രമാദിത്യനും ഭട്ടിയും അന്നത്തെ രാത്രി അവിടെ തന്നെ കഴിച്ചുകൂട്ടുവാൻ നിശ്ചയിച്ചു. അതനുസരിച്ച് അവരിരുവരും സന്ധ്യാനുഷ്ഠാനങ്ങൾ യഥാവിധി നിർവഹിച്ച ശേഷം ദേവീക്ഷേത്രത്തിൻ്റെ ഉമ്മറത്തുള്ള ആൽത്തറയിൽ ഉറങ്ങുവാനായി കിടന്നു. ദേവിയുടെ അനുഗ്രഹത്താൽ പൈതാഹങ്ങളോ നിശാഭീതികളോ അവരെ തീണ്ടിയതുപോലുമില്ല. രണ്ടുപേരും പെട്ടെന്ന് ഗാഢനിദ്രയിൽ ലയിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ തേജോമയിയായ ദേവിയുടെ രൂപം ഭട്ടിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവി ഭട്ടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദിവ്യവാണിയിൽ ഇങ്ങനെ മൊഴിഞ്ഞു: വത്സ, നാം ആരാണെന്ന് നീ ഇതിനകം ഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുമല്ലോ.
നിന്റെ സഹോദരനായ വിക്രമാദിത്യനും നീയും നമ്മുടെ അകമഴിഞ്ഞുള്ള അനുഗ്രഹങ്ങൾക്ക് പാത്രീഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ ആഗ്രഹവും അനുഗ്രഹവും അനുസരിച്ച് നമ്മുടെ സന്നിധാനത്തിൽ തന്നെ നിങ്ങൾ രാജധാനി നിർമ്മിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണല്ലോ. ശുഭസ്യ ശീഘ്രം എന്നായിരിക്കട്ടെ നിങ്ങളുടെ മുദ്രാവാക്യം. ധനത്തിനെയും മറ്റു വിഭവങ്ങളെയും സംബന്ധിച്ച് നിങ്ങൾ അല്പവും ക്ലേശിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ട സർവ്വവിഭവങ്ങളും വൈഭവങ്ങളും നാം നൽകുന്നുണ്ട്. അതാ ആ ശിവലിംഗ പ്രതിഷ്ഠയ്ക്കുമപ്പുറം ഒരു വട്ടക്കല്ല് കിടപ്പുണ്ട്. അത് പൊക്കി നോക്കിയാൽ അതിനു താഴെ ഒരു വലിയ നിധികുംഭം കാണും. അത് കരസ്ഥമാക്കി നിങ്ങളുടെ ഇംഗിത സാധ്യത്തിനു വേണ്ടി യഥേഷ്ടം വിനിയോഗിച്ചു കൊള്ളുക. ഇത്രയും പറഞ്ഞ് ദേവി വീണ്ടും മറയുകയും ചെയ്തു. ഭട്ടി തൽക്ഷണം വിക്രമാദിത്യനെ വിളിച്ചുണർത്തി സകല വസ്തുതകളും അദ്ദേഹത്തെ ധരിപ്പിച്ചു. അത് ദേവിയുടെ മനഃപൂർവമായ അരുളപ്പാട് തന്നെയെന്ന് അവർക്ക് നിസ്സംശയം ബോധ്യമായി. പ്രഭാതമായ ഉടൻ അവർ ശിവലിംഗ പ്രതിഷ്ഠയുടെ സമീപമെത്തി. വട്ടക്കല്ലുകൊണ്ട് പൊക്കി നോക്കി. ദേവി അരുളിയ പ്രകാരം തന്നെ അമൂല്യമായ സ്വർണ്ണ രത്നങ്ങൾ നിറഞ്ഞ നിധികുംഭം. എല്ലാം ദേവിയുടെ വിലാസമെന്ന് ബോധ്യമായ അവർ പ്രസ്തുത നിധികുംഭമെടുത്ത് ഒരു രഹസ്യസ്ഥാനത്ത് സൂക്ഷിച്ചു. താമസം വിന ആ സ്ഥലത്ത് രാജധാനി സ്ഥാപിക്കുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വിശ്രുതരായ നഗര സംവിധാന വിദഗ്ധന്മാരെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി. പരമാധുനികവും അതിഗംഭീരവുമായ തോതിൽ നഗരനിർമ്മാണത്തിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ഈ സംരംഭങ്ങളിലെല്ലാം ദേവിയുടെ അദൃശ്യഹസ്തങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അതുവരെ വിജനമായി കിടന്നിരുന്ന സ്ഥലത്ത് അമരാവതി സദൃശ്യമായ ഒരു നഗരമുയർന്നു. നഗരത്തിൻ്റെ നാല് ഭാഗത്തും രാജകൊട്ടാരങ്ങൾ, ആസ്ഥാന മണ്ഡപങ്ങൾ, വ്യാപാരശാലകൾ, വ്യവസായ കേന്ദ്രങ്ങൾ, ആതുരാലയങ്ങൾ, വിദ്യാലയങ്ങൾ മുതലായവ ആകാശത്തിലേക്ക് ഗംഭീരമായി ശിരസുയർത്തി നിലകൊണ്ടു. നഗരത്തിനു ചുറ്റും കോട്ടകളും കിടങ്ങുകളും നിർമ്മിച്ച് സുരക്ഷിതമാക്കി. ഇങ്ങനെ സർവൈശ്വര്യ സമ്പൂർണമായി തീർന്ന നഗരം ദേവിയുടെ സ്മാരക നാമധേയമായി ഉജ്ജയിനി എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. അനന്തരം വിക്രമാദിത്യ മഹാരാജാവ് തൻ്റെ മന്ത്രിമാരിൽ ഏറ്റവും വിശ്വസ്തനും പ്രാപ്തനുമായൊരുവനെ കന്യാപുരിയിലെ ഭരണാധിപനായി നിയമിച്ച ശേഷം ചക്രവർത്തി പദം സ്വീകരിച്ച് മന്ത്രി പുങ്കവനായ ഭട്ടിയോടൊന്നിച്ച് പുതിയ തലസ്ഥാന നഗരിയിലേക്ക് താമസം മാറ്റി. ഒരു ശുഭമുഹൂർത്തത്തിൽ ചക്രവർത്തിയായി സ്ഥാനാരോഹണം ചെയ്യുകയും ചെയ്തു. അമ്പത്താറ് രാജ്യത്തിലെ രാജാക്കന്മാരും ഉജ്ജയിനിയിലെത്തി വിക്രമാദിത്യനെ വണങ്ങി തങ്ങളുടെ വിധേയത്വം ആദരപൂർവം പ്രകടിപ്പിച്ചു.
ഇപ്രകാരം അവരെക്കൊണ്ട് തൻ്റെ മേൽക്കോയ്മ അംഗീകരിപ്പിക്കുന്നതിൽ Vikramadithyan ന് ഒരു തുള്ളി രക്തം പോലും ചിന്തേണ്ടി വന്നില്ലെന്നുള്ളത് അദ്ദേഹത്തിൻ്റെയും മന്ത്രിപുങ്കവനായ ഭട്ടിയുടെയും നയത്തിനും ജനസമ്മതിക്കും സർവോപരി ദേവീകടാക്ഷത്തിനും ഉത്തമ നിദർശനമത്രേ. പ്രജകൾ ഒന്നടങ്കം ചക്രവർത്തിയുടെ ഭരണത്തിൻ കീഴിൽ സ്വർഗസുഖം അനുഭവിച്ചു. ദേവകൾ, യോഗികൾ, ഗന്ധർവന്മാർ മുതലായവർ പോലും അദ്ദേഹത്തെ മുക്തകണ്ഠം പുകഴ്ത്തി. വിക്രമാദിത്യൻ്റെയും ഭട്ടിയുടെയും കീർത്തി അനുദിനം ഉദിച്ചുയരുകയും ചെയ്തു. വിക്രമാദിത്യൻ്റെ ഉജ്ജയിനിയിലെ കൊട്ടാരം ഭൂലോകത്തിൽ കീർത്തിമത്തായിത്തീരുന്നു. എല്ലാ രാജാക്കന്മാരും വിക്രമാദിത്യ മഹാരാജാവിന് സാമന്തന്മാരാകുന്നു. അങ്ങനെ വിക്രമാദിത്യൻ്റെ കീർത്തി ഭൂലോകം മുഴുവൻ വ്യാപിക്കുന്നു. ഇതേ സമയം ദേവേന്ദ്രൻ്റെ സദസ്സിൽ ഒരു തർക്കം നടക്കുന്നു. ദേവേന്ദ്രൻ്റെ സദസ്സിലെ നർത്തകികളായ രംഭയും ഉർവശിയും തമ്മിൽ ആരാണ് കേമത്തി, നൃത്തത്തിൽ ആരാണ് കൂടുതൽ പ്രാഗൽഭ്യം തെളിയിക്കുന്നത് തർക്കമാകുന്നു. കൊട്ടാരത്തിൽ ഇതിനുവേണ്ടി മത്സരം നടത്തുന്നു. പല രാജാക്കന്മാരും വന്ന് ഇവരിൽ ആരാണ് കേമത്തി എന്ന് മാർക്കിടുന്നു. പക്ഷേ കണ്ടെത്താനാകുന്നില്ല. അപ്പോഴാണ് നാരദൻ ഒരു ഉപായം വയ്ക്കുന്നത്. ഭൂലോകത്ത് സകല കലാവല്ലഭനായ ഒരാളുണ്ട്, വിക്രമാദിത്യ മഹാരാജാവ്. പണ്ഡിതൻ, ജ്ഞാനി, സകല കലകളിലും അദ്വിതീയൻ. അദ്ദേഹത്തെ വരുത്തുക തന്നെ. അങ്ങനെ വിക്രമാദിത്യ മഹാരാജാവ് ദേവലോകത്ത് രംഭയുടെയും ഉർവശിയുടെയും മാറ്റുരയ്ക്കുന്നത് നൃത്തത്തിന് മാർക്കിടാനെത്തുമോ? അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് വേണ്ടി ഈ കഥ അവതരിപ്പിക്കപ്പെടുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടാതെ എസ് ഡി വിഷ്വൽ മീഡിയ വളരെ നല്ല രീതിയിൽ വോയിസ് ഓവർ ട്രെയിനിങ് നടത്തി വരുന്നു. നിങ്ങളുടെ ശബ്ദത്തിന് മാറ്റുകൂട്ടുവാനും അതൊരു തൊഴിലാക്കുവാനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി മാറുവാനും നല്ലൊരു വോയിസ് ഓവർ ആർട്ടിസ്റ്റായി മാറുവാനും ഞങ്ങൾ പരിശീലനം നടത്തി വരുന്നു. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.